പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യം തന്നെയെന്ന് പുതിയ റിപ്പോർട്ട്. കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബി മധുസൂദനക്കുറുപ്പ് ചെയർമാനായ സമിതിയുടെ റിപ്പോർട്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കൈമാറി. പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യം തന്നെയാണെന്ന് അടിവരയിട്ട് മലിനീകരണ വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിലുള്ള തയ്യാറാക്കിയ റിപ്പോർട്ടാണിത്. കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ പി മധുസൂദനക്കുറുപ്പ് ചെയർമാനായ സമിതിയുടെ റിപ്പോർട്ട് ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് കൈമാറുകയും ചെയ്തു. ഇന്ന് വരാപ്പുഴയിൽ നടക്കുന്ന ചടങ്ങിൽ റിപ്പോർട്ട് ഔദ്യോഗികമായി പ്രകാശനം നടത്തും. മെയ് 20-ന് പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് വിവിധ പഠന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കുഫോസ്, CMFRI തുടങ്ങിയവയുടെ പഠന ഗവേഷണ ഫലങ്ങളെ ആസ്പദമാക്കിയുള്ള നേരിട്ട് നൽകിയ അന്വേഷണങ്ങളും ശാസ്ത്രീയ നിരീക്ഷണങ്ങളും അടങ്ങിയതാണ് റിപ്പോർട്ട്. കുഫോസ് മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബി മധുസൂദനക്കുറുപ്പ് ചെയർമാനും പെരിയാർ മലിനീകരണ വിരുദ്ധ സംയുക്ത സമിതിയുടെ ജനറൽ കൺവീനർ ചാൾസ് ജോർജും കൺവീനറുമായ സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മത്സ്യക്കുരുതിക്ക് കാരണം രാസമാലിന്യമല്ലെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിലയിരുത്തൽ അശാസ്ത്രീയവും അനുചിതമാണെന്ന് വിലയിരുത്തൽ സമിതി കുഫോസ്, CMFRI തുടങ്ങിയവയുടെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മത്സ്യക്കുരുതിയിലേക്ക് നയിച്ചത് രാസമാലിന്യമാണെന്ന വിലയിരുത്തലിനെ അടിവരയിട്ട് റിപ്പോർട്ടുകളാണ് തയ്യാറാക്കിയത്. സർക്കാർ കണക്കാക്കിയ നാശനഷ്ടത്തുക അപര്യാപ്തമാണെന്നും 41.85 കോടി രൂപയുടെ നാശനഷ്ടം മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നും ഫിഷറീസ് മന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പെരിയാറിനെ സംരക്ഷിക്കാനാവശ്യമായ നിർദ്ദേശങ്ങളടങ്ങിയതാണ് റിപ്പോർട്ട്. പെരിയാർ നദിയിൽ കൂട്ടത്തോടെ മീനുകൾ ചത്തുപൊന്തുകയായിരുന്നു. മീനുകൾ ചത്തുപൊങ്ങിയത് കണ്ടത് നദിയിൽ രാവിലെ കുളിക്കാനിറങ്ങിയ നാട്ടുകാരുമാണ്. ചത്തവയിൽ കരിമീൻ ഉൾപ്പെടെയുള്ള മീനുകളുണ്ടായിരുന്നു. നാട്ടുകാർ അന്ന് പറഞ്ഞത് പുഴയിലെ വെള്ളത്തിൽ നിറമാറ്റവും രൂക്ഷഗന്ധവും ഉണ്ടെന്നായിരുന്നു. പരിശോധനയിൽ മാത്രമേ മീനുകൾ ചാകാൻ കാരണം രാസമാലിന്യമാണെന്ന് കണ്ടെത്താൻ കഴിയൂ എന്നുമായിരുന്നു അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ ആ ധാരണ ശരിവെക്കുന്നതാണ് ഇപ്പോൾ നൽകുന്ന റിപ്പോർട്ടുകൾ. വളരെ വലിയ സംഖ്യകളിലാണ്, അതായത് വാരാപ്പുഴയിലും പെരിയാറിലും മീനുകൾ ചത്തുപൊന്തിയത്. ഒരുപാട് കൂടുകൃഷിക്കാരെയും ഇത് ബാധിച്ചിരുന്നു. ഫോർട്ട് കൊച്ചിയിലെ സബ് കളക്ടറുടെ റിപ്പോർട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്നായിരുന്നു. കൂടാതെ മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തി പ്രത്യേക നിരീക്ഷണ സംവിധാനം വേണമെന്നും അന്ന് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ കുഫോസിന്റെയും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കണ്ടെത്തലുകൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. ഇതേസമയം മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിയിൽ സർക്കാർ നഷ്ടപരിഹാരം, അതായത് അർഹരായവർക്ക് നഷ്ടപരിഹാരം നൽകാനും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനും തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. മാത്രമല്ല, ഇതിന് കൃത്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് പല രാഷ്ട്രീയ പ്രവർത്തകരും അറിയിച്ചിട്ടുമുണ്ട്. പെരിയാറിലെ മത്സ്യക്കുരുതി കാരണം നിരവധി കൂടുകൃഷിക്കാർക്കാണ് വലിയ തോതിലുള്ള നഷ്ടം സംഭവിച്ചത്. കരിമീൻ ഉൾപ്പെടെ വലിയ തോതിൽ വലിയ വില നൽകുന്ന മത്സ്യങ്ങളാണ് കൂടുകൃഷിയിൽ ഉണ്ടായിരുന്നത് എന്നും ഇവ ഒന്നുപോലും ബാക്കിയില്ലാതെ ചത്തുപൊങ്ങി എന്നുമായിരുന്നു കൃഷിക്കാർ പറഞ്ഞത്. എന്നാൽ ഈ മത്സ്യക്കുരുതി രാസമാലിന്യം കലർന്നു തന്നെയാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്.